മത്തിപ്രേമികളെ, ഒരു കിട് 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 റെസിപ്പി വരുന്നുണ്ട്. മത്തിയുടെ ഒരു സ്പെഷ്യൽ ഫ്രൈ. മത്തി വെട്ടി ക്ലീൻ ചെയ്ത് വെക്കുക. നല്ല നെയ്യുള്ള മത്തിയാണെങ്കിൽ പൊളിക്കും. എന്നിട്ട് പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. 1.5 സ്പൂൺ ചതച്ച പിരിയമുളക്, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വറ്റൽ മുളക്. ഞാൻ 1/2 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരടപ്പ് കള്ളിൻ്റെ ചൊറുക്കി എടുത്തിട്ട് അങ്ങോട്ട് തട്ട, ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം നാടൻ കറിവേപ്പിലെടുത്തിട്ട് വാരി അങ്ങോട്ട് വിതറുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മത്തി പെറക്കി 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 അങ്ങോട്ട് വെക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് 4 മിനിറ്റ് ഫ്രൈ ചെയ്യുക. അതിനുശേഷം അടപ്പ് അങ്ങോട്ട് തുറക്കുക. ഇത് ഇതുപോലെ ഇരിക്കും. അതിനുശേഷം ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും ഒരു 3 മിനിറ്റ് കൂടി ഫ്രൈ ചെയ്യുക. 3 മിനിറ്റ് കൂടി ഫ്രൈ ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. ഈ സമയത്ത് ഒരു രക്ഷയില്ലാത്ത സ്മെല്ലായിരിക്കും കേട്ടോ. വീട് മുഴുവൻ സ്മെല്ലായിരിക്കും. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ പോരാ, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ധൈര്യമായിട്ടുണ്ടാക്കിയോ, പൊളിയോസ്ക് ഐറ്റമാണ്.